ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഒരു അത്യുഗ്രൻ പ്രൊമോയിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കിയോട് ലക്ഷ്മിയും മോഹിനിയും മാപ്പ് പറയുവാണ്. സോറി പിങ്കി, ഇനി ഒരിക്കലും ഞങ്ങൾ അങ്ങനെ ചെയ്യില്ല. ഞങ്ങൾ നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നീ ഒരിക്കലും പാലിലൊന്നും കലക്കി കൊടുക്കുമെന്നും പറഞ്ഞതല്ല. പക്ഷെ പെട്ടെന്ന് പവിത്രമോള് മയങ്ങി വീണപ്പോ തെറ്റിദ്ധരിച്ചു പോയതാ. സോറി എന്ന് കരുതി നീ ദേ അർജുനെയും കൂട്ടി ഇവിടുന്ന് എങ്ങോട്ട് പോരുത്, അർജുനോട് പറയുകയും ചെയ്യരുത് പ്ലീസ്. ശരി ശരി, ഞാനൊന്നും പറയുന്നില്ല, എന്നെ ആരും ദ്രോഹിക്കാതിരുന്നാ മതി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര സോറി പിങ്കി നേരെ മുറിയിലേക്ക് പോവുക. പിങ്കി പോയി കഴിഞ്ഞതും പവിത്രയോട് മോഹിനി, ശ്ശേ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ തന്നാ വലിച്ചു കുടിച്ചോളും, എന്നിട്ടൊന്നും അറിയാത്ത പോലെ കിടക്കുന്ന കിടപ്പ് കണ്ടില്ലേ എന്നും പറഞ്ഞ് വഴക്ക് പറയാ. ഹാ മോഹിനി, നീ ഇങ്ങനെ അവളെ വഴക്ക് പറഞ്ഞിട്ട് എന്താ കാര്യം? ദേ ഇനിയിപ്പോൾ അവളെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, നീ ഒരു കാര്യം ചെയ്, മോളെ കൊണ്ടുപോയി മുറി കിടത്താൻ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ മുറി കൊണ്ടുപോയി കിടത്തുക. ഈ സമയം പിങ്കിക്കാണെങ്കിൽ വല്ലാത്ത ദേഷ്യമാ. ശ്ശേ ഒന്നും നടന്നില്ലല്ലോ, ഞാൻ വിചാരിച്ചത് ഒന്നും നടന്നില്ല, എന്താ ഇപ്പൊ ചെയ്യാന്ന് ഓർത്തിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, എങ്ങനെയെങ്കിലും എല്ലാം ഇതാക്കാന്ന് കരുതിയതാ, അവരുടെ ആദ്യ രാത്രി കുളമാക്കാന്ന് കരുതിയതാ, എല്ലാം നശിപ്പിച്ചു. ഓ പവിത്ര, ഞാൻ പിങ്ക് നന്ദയ്ക്ക് കൊടുക്കാൻ വേണ്ടി കൊടുത്ത പാല് അവളെന്തിനാ എടുത്ത് കുടിച്ചത്? ഒരു പിടിയും കിട്ടുന്നില്ല. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? രണ്ടുപേരും ഒരുമിക്കും, അവരുടെ ശാന്തി മുഹൂർത്തം കഴിയും. ഞാൻ വിചാരിച്ചതും ആഗ്രഹിച്ചതും ഒന്നും നടക്കില്ല. ഈശ്വര, എൻ്റെ ഗൗതം എനിക്കുള്ളതാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകെ ടെൻഷൻ അടിച്ച് പിങ്കി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. ഈ സമയം മുറിയിൽ രണ്ടുപേരും സന്തോഷത്തോടെയൊക്കെ കിടന്നുറങ്ങുക. അങ്ങനെ അവർ കിടന്നുറങ്ങി. നേരം പരപരാ വെളുത്തു. നേരം വെളുത്തതും നമ്മുടെ നന്ദയും ഗൗതം ഭയങ്കര സന്തോഷത്തിലാണ്. ആ അവര് വിചാരിച്ചതുപോലെ വല്യമ്മ പറഞ്ഞതുപോലെയൊക്കെ എല്ലാം കഴിഞ്ഞു. എല്ലാം കഴിഞ്ഞ് ഭയങ്കര സന്തോഷത്തോടെ ഇങ്ങനെ കുളിക്കാനൊക്കെ പോവുകയാണ്. എന്നാ അപ്പോൾ നന്ദ കുളിക്കാൻ പോയി കഴിഞ്ഞതും നമ്മുടെ പിങ്കി മുറിയിലേക്ക് ചെല്ലുക. ഗൗതമാണെങ്കിൽ മുറിയിലില്ല. ആ സമയം അവിടെ കിടന്നിരുന്ന തുണികളൊക്കെ എടുത്തോണ്ട് പോയി നാ പിങ്കിക്ക് ദേഷ്യം കയറി പുറത്തു കൊണ്ട് വലിച്ചെറിയുക. ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയില്ല. എൻ്റെ ഗൗതമിനെ തട്ടിയെടുത്തവളെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല, പച്ചയ്ക്ക് കത്തിക്കും ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് പിങ്കി എല്ലാം എടുത്ത് കത്തിക്കാനായിട്ട് വീണ്ടും അടുക്കളയിലേക്ക് പോവുക. അതിനുശേഷം മണ്ണെണ്ണ എടുത്തോണ്ട് വന്നു. മണ്ണെണ്ണ എടുത്തോണ്ട് വന്നിട്ട് ആ തുണികളിലേക്ക് ഇങ്ങനെ കോരി ഒഴിക്കുകയാണ്. അപ്പോഴേക്കും നമ്മുടെ നന്ദ മുറിയിലേക്ക് വരിക. ഈശ്വര, ഞാനിവിടെ വെച്ചതൊന്നും കാണുന്നില്ലല്ലോ, ഇതെവിടെ പോയി എന്നും പറഞ്ഞ് മൊത്തം തേടുക. അപ്പോൾ കാണാനില്ല. ദൈവമേ, ഇതെവിടെയാ പോയത്? ഈശ്വര, ഞാൻ ഇവിടെ തന്നെയാണല്ലോ വെച്ചത്, ഇനി അത് ആ പിങ്കി എടുത്തോണ്ട് പോയിട്ടുണ്ടാവുമോ എന്നൊക്കെ ആലോചിച്ചോണ്ട് നമ്മുടെ നന്ദ വേഗം പിന്നാമ്പുറത്തേക്ക് പോവുക. അവിടെ ചെന്നപ്പോൾ ആ തുണികളൊക്കെ വാരിയിട്ട് പിങ്കി അതിൻ്റെ മേലെ മണ്ണെണ്ണ ഒഴിക്കുക. ഈശ്വര, പിങ്കി പിങ്കി നീ എന്താ ഈ കാണിക്കുന്നേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ തടയാൻ ശ്രമിച്ചപ്പോഴേക്കും പിങ്കി അതിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു.
ദേ പിങ്കി, നീ എന്തായി കാണിച്ചേ? എന്തിനാ ഇതൊക്കെ കത്തിച്ചത്? ഹ, അതൊക്കെ എൻ്റെ ഇഷ്ടമാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാൻ ആഗ്രഹിച്ച ജീവിതം എനിക്ക് കിട്ടിയില്ല. അത് അനുഭവിക്കാൻ ഞാൻ നിന്നെ അനുവദിക്കില്ല. കത്തിക്കും ഞാനെല്ലാം, പച്ചയ്ക്ക് കത്തിക്കും. ഇത് കത്തി എരിയുന്നത് പോലെ നിന്നെയും ഞാൻ കത്തിക്കും എന്നും പറഞ്ഞ് നമ്മുടെ പിങ്കി ആകെ വയലന്റ് ആവുക. പിങ്കി, നിനക്ക് എന്താ പറ്റിയേ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ദേ ഗൗതം സാറും ഞാനും സന്തോഷത്തോടെയാണ് ജീവിക്കുന്നത്. ഞങ്ങളുടെ ജീവിതത്തിനിടയിലേക്ക് നീ തലയിടാൻ വരുന്ന എന്തിനാ? നിന്റെ ജീവിതത്തിൽ തലയിടാൻ ഞങ്ങൾ വരുന്നില്ലല്ലോ. അർജുനേട്ടനുമായി സന്തോഷത്തോടെ നിനക്ക് ജീവിച്ചൂടെ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ടതും ഹും, അർജുൻ അവനല്ല, എൻ്റെ മനസ്സ് നിറയെ ഗൗതമാ, എൻ്റെ ഗൗതം. അങ്ങനെയുള്ളപ്പോൾ നീ ഗൗതവുമായിട്ട് ഒന്നിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ ഞാൻ അനുവദിക്കില്ല. എനിക്ക് വേണം എൻ്റെ ഗൗതമിനെ. എൻ്റെ ഗൗതമിനെ തട്ടിയെടുത്ത് എൻ്റെ ഗൗതമിനോടൊപ്പം നീ സന്തോഷമായിട്ട് ജീവിക്കാന്ന് കരുതണ്ട, ഞാൻ അതിന് അനുവദിക്കില്ല എന്നൊക്കെ പറയുവാണ്. നിനക്ക് പ്രാന്താ, മുഴു പ്രാന്ത്. അല്ലാതെ ഇപ്പം ഞാനെന്ത് പറയാനാ? ഗൗതം സാറ് എൻ്റേതാ, എൻ്റെ ഭർത്താവാ, എൻ്റെ കഴുത്തിൽ താലി കെട്ടി എൻ്റെ ഭർത്താവ്. എൻ്റെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നിനക്ക് എന്ത് അധികാരമാടി ഉള്ളത്? ഹ, വെറുതെ സ്വപ്നം കണ്ടോണ്ട് നടക്കാതെ നിന്റെ ഹസ്ബൻഡിനോടൊപ്പം സന്തോഷമായിട്ട് ജീവിക്കാൻ നോക്ക്. അല്ലാതെ അയാളെ വിഷമിപ്പിച്ച് മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കാൻ നോക്കുകയല്ല വേണ്ടത്. ഹ, ആര് പറഞ്ഞു ആര് പറഞ്ഞു ഞാൻ മറ്റൊരുത്തിയുടെ ഭർത്താവിനെ തട്ടിയെടുക്കുകയാണെന്ന്? ഗൗതമിനെ ഞാനല്ലേ പ്രണയിച്ചത്, ഗൗതം എന്നെയല്ലേ പ്രണയിച്ചത്, നീയല്ലേ എൻ്റെ ഗൗതമിനെ തട്ടിയെടുത്തത്? എന്നിട്ട് ഇപ്പൊ എന്നെ കുറ്റം പറയുന്നോ എന്നൊക്കെ പറഞ്ഞ് പിങ്കി ആകെ വയലന്റ് ആവുക. എന്നിട്ട് പിങ്കി ദേഷ്യപ്പെട്ട് നേരെ ബാത്റൂമിലേക്ക് പോവുക. അതിനുശേഷം ബാത്റൂമിനകത്ത് കയറി പിങ്കി കതകടച്ചു. ഇവൾക്ക് പ്രാന്താ, മുഴു പ്രാന്ത്, ചികിത്സയില്ലാത്ത പ്രാന്ത് എന്നും പറഞ്ഞ് നന്ദയും ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോവുകയാണ്. ഈ സമയം പിങ്കി ബാത്റൂമിൽ കയറി ഷവർ തുറന്നു. എന്നിട്ട് മൊത്തത്തിൽ അങ്ങ് നിന്ന് നനയുക. ചാകട്ടെ, നനഞ്ഞ് നനഞ്ഞ് പനി പിടിച്ച് ചെന്നി പിടിച്ച് ഞാൻ ചാകട്ടെ, അതാ നല്ലത്. ആർക്കും വേണ്ടാത്ത ഈ പാഴായ ജന്മം എന്തിനാ എന്തിനാ എനിക്ക് എന്നും പറഞ്ഞ് പിങ്കി ഭയങ്കരമായിട്ട് നനഞ്ഞ് കുളിക്കുക. അപ്പോഴേക്കും ലക്ഷ്മി വന്നു. എന്താ എന്താ മോളെ, ഇത് കണ്ടോ അമ്മേ, എല്ലാം വലിച്ചെറിഞ്ഞ് കത്തിച്ചു ആ പിങ്കി. എന്തിനാ ഇത് ചെയ്തതെന്ന് എനിക്കറിയില്ല, എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഗൗതം ഗൗതം സാറിനെ അവൾക്ക് വേണോത്രേ. മോളെ, അവളെക്കുറിച്ച് അറിയാലോ, നീ അവളോടൊന്നും പറയണ്ട, ഉടക്കാനൊന്നും പോണ്ട, അവൾ എന്ത് വേണേലും പറഞ്ഞോട്ടെ. ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞ് വെറുതെ വഴക്കിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ഞാനൊരു വഴക്കിനും പോയില്ലമ്മേ, അവളാ എൻ്റെ മെക്കിട്ട് കയറുന്നേ. രാവിലെ തന്നെ ബെഡ്റൂമിൽ കയറി വന്ന് കട്ടിലെ കിടന്ന് തുണിയൊക്കെ എടുത്തുകൊണ്ടേ കത്തിച്ച് അത് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ചു. എനിക്ക് സങ്കടം സഹിക്കാൻ പറ്റുന്നില്ല. എത്രയെന്ന് വെച്ചാ അമ്മ സഹിക്കുന്നേ? മോളെ, എനിക്ക് മനസ്സിലാവും, നമ്മളിപ്പോൾ അവളോട് എന്തെങ്കിലും പറഞ്ഞാൽ അവൾ ഉടനെ അർജുനെയും കൂട്ടി ഇവിടുന്ന് പോകാൻ നോക്കും. അത് വേണ്ട, അത് ശരിയാവില്ല അമ്മേ. അവൾ ഇത് പറഞ്ഞാൽ നമ്മളെ ഭീഷണിപ്പെടുത്തുന്നേ, പോകുന്നെങ്കിൽ അങ്ങ് പോയിക്കോട്ടെ എന്ന് വിചാരിക്കണം. അയ്യോ മോളെ, അങ്ങനെ പറ്റില്ല. അറിയാലോ എന്നെ അമ്മ പിങ്കിയെയും അർജുനെയും ഇവിടെ ഏൽപ്പിച്ചിരിക്കുന്ന ആരാന്ന്. അവരെ പൊന്നു പോലെ നോക്കിയില്ലെങ്കിൽ എന്നെ ഏൽപ്പിച്ച ആളുടെ വിഷമം എന്താവുമെന്ന് മോൾക്കറിയാലോ. അതുകൊണ്ടാ അമ്മ ഒന്നും മിണ്ടാത്തത്. ഇപ്പം എല്ലാം സഹിക്കുക, അല്ലാതെ നമുക്ക് വേറെ വഴിയില്ല. എന്തായാലും കാത്തിരിക്കാം, പിങ്കി എപ്പോഴെങ്കിലും നന്നാവോന്നോർത്ത് കാത്തിരിക്കാം.
അതല്ലാതെ വേറെ ഒരു വഴിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ലക്ഷ്മി നന്ദയെ ആശ്വസിപ്പിക്കുകയാണ്. ഈ സമയം പിങ്കിയാണെങ്കിൽ സമ്മതിക്കില്ല, ഒരിക്കലും ഞാൻ സമ്മതിക്കില്ല. ഗൗതം ഗൗതം എൻ്റേതാ, എൻ്റേത് മാത്രം. ഞാൻ ഞാൻ ഭ്രാന്തിയായി മാറും. എന്തൊക്കെയായാലും ഞാൻ ഒരിക്കലും അവരെ സന്തോഷത്തോടെ ജീവിക്കാൻ അനുവദിക്കില്ല. വലിയമ്മ പറഞ്ഞതുപോലെ ഒരിക്കലും ഗൗതമിൻ്റെ കുഞ്ഞ് നന്ദയുടെ വയറ്റിലുണ്ടാവാൻ പാടില്ല. അതിനെ അതിനെ ഞാൻ എതിർക്കും, ഞാൻ സമ്മതിക്കില്ല. അങ്ങനെ ഒരു കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ടായാൽ ഉറപ്പായിട്ട് ഞാൻ അതിനെ ഇല്ലാതാക്കും എന്നൊക്കെ പറഞ്ഞ് പിങ്കി ആകെ വയലന്റ് ആവുക. ഈ സമയം നന്ദയ്ക്ക് നല്ല കലിയേറുന്നുണ്ട്. എന്താ ചെയ്യുക, ഈ പിങ്കിയുടെ ഇടയിൽ നിന്നും എങ്ങനെയെങ്കിലും എൻ്റെ ഗൗതം സാറിനെ രക്ഷിച്ചേ മതിയാവും. എൻ്റെ ഗൗതം സാർ എൻ്റേതാ, എൻ്റേത് മാത്രം. എൻ്റെ ഗൗതം സാറിനെ തട്ടിയെടുക്കാൻ നോക്കുന്ന പിങ്കിയെ വെറുതെ വിടില്ല ഞാൻ എന്നൊക്കെ പറഞ്ഞ് നന്ദയും. അപ്പോൾ ഇവരുടെ ഇടയിൽ കിടന്ന ലക്ഷ്മി ആകെ പ്രശ്നത്തിലായിരിക്കും. ഈശ്വര, ഇവരെ എങ്ങനെ ഞാനൊന്ന് സമാധാനിപ്പിക്കുക? സത്യത്തിൽ പിങ്കി എല്ലാം ചെയ്യുന്നുണ്ട്. ഇന്നലെ നന്ദയ്ക്ക് കുടിക്കാൻ കൊടുത്ത പാലില് ഉറക്ക ഗുളിക കലക്കിയത് പിങ്കി തന്നെയാ. പക്ഷെ അത് പാവം പവിത്ര കുടിച്ചു. ഭാഗ്യം കൊണ്ട് നന്ദ അത് കുടിച്ചില്ല. നന്ദ അത് കുടിച്ചിരുന്നെങ്കിൽ ആ വലിയ അമ്മായി പറഞ്ഞതുപോലെ ഒന്നും നടക്കില്ലായിരുന്നു. എന്തായാലും അതിൽ നിന്നും പവിത്ര നന്ദയെ രക്ഷിച്ചു. പക്ഷെ പിങ്കിയുടെ ഈ സ്വഭാവം എങ്ങനെ മാറ്റിയെടുക്കും? അർജുനും പിങ്കിയും സന്തോഷത്തോടെ ജീവിക്കണം, അതിനിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ലക്ഷ്മിയും ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷങ്ങളുമാണ് നടക്കാൻ പോകുന്നത്. ആരും മിസ് ചെയ്യരുത്, മിസ് ചെയ്യാതെ തന്നെ കാത്തിരുന്ന് കാണുക. നമ്മുടെ പിങ്കിയുടെ അഹങ്കാരം അവസാനിപ്പിക്കാൻ ഇനി എന്തായിരിക്കും നന്ദ തീരുമാനമെടുക്കാൻ പോകുന്നത്? നന്ദ മാത്രമല്ല, ലക്ഷ്മിയും ഒരുമ്പിട്ടിറങ്ങുകയാണ്. കാരണം ഒരിക്കലും പിങ്കിയുടെ ഈ സ്വഭാവം മാറില്ല. പിങ്കിക്ക് ഗൗതമിനെ തട്ടിയെടുക്കാൻ ഇനി എന്തും ചെയ്യും, കൊല വരെ ചെയ്യാനുള്ള പുറപ്പാടിലാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭരാത്രി തന്നെ ആയിക്കോട്ടെ. Thank you friends.